Madhusoodanan. Yes, let us welcome him. Yes sir, good evening, how are you?
Good evening sir. Sir, fine sir.
Okay, പറഞ്ഞോളൂ.
സാറേ, എനിക്ക് രണ്ട് കാര്യങ്ങളാണ് നടന്നത്. ഞാൻ വർഷങ്ങളായിട്ട് കുളു മണാലി ആ സെക്ടറിൽ ഒരു ടൂർ പോകണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്, പക്ഷെ നടന്നിട്ടില്ല. ഇപ്പോ സെപ്റ്റംബർ 17-ന് ഒരു ഓഫർ വന്നിട്ടുണ്ട്, 16-ന് തിരുവോണത്തിന്റെ അന്ന് 5 days. അത് പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു, അപ്രതീക്ഷിതമായി കിട്ടിയൊരു ഓഫറാണ്.
Super super.
അപ്പോ
കുളു മണാലിലേക്ക് ടൂർ മാനിഫെസ്റ്റ് ചെയ്തിരിക്കണം. പക്ഷേ പ്രൊഫഷൻ ഏതാണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യുന്നത്?
ഞാൻ സയന്റിസ്റ്റ് ആണ്, ഡിഫൻസ് DRDOയിലാണ് വർക്ക് ചെയ്യുന്നത്.
സയന്റിസ്റ്റ് ആണല്ലേ?
ആ, സയന്റിസ്റ്റ്, ജൂനിയർ സയന്റിസ്റ്റ് ആണ്.
ഓ, വണ്ടർഫുൾ. അപ്പൊ സയന്റിസ്റ്റ്, ഈ സയൻസിലുള്ള ആൾക്കാർക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ പലരും അക്സെപ്റ്റ് ചെയ്യില്ല, ലോ ഓഫ് അട്രാക്ഷനും മൈൻഡൊക്കെ.
സാർ,
സാറെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നു.
ഒരെണ്ണം കൂടെ നടന്നിട്ടുണ്ട്. ഞാൻ ഈ എൻ്റെ വീട്ടില് ബൗണ്ടറി വാൾ ഇങ്ങനെ കെട്ടണമെന്ന് വർഷങ്ങളായിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോ പെട്ടെന്ന് പല പ്രാവശ്യവും അതിന് സാമ്പത്തികമൊന്നും വരാണ്ടിരുന്ന് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വിഷ്വലൈസ് ചെയ്തു. എനിക്ക് ഒരു 1.33 lakhs പെട്ടെന്ന് കിട്ടി, ഒരു കോള് വന്നു.
Oh, wonderful.
അപ്പൊ ഈ രണ്ട് കാര്യങ്ങള്, മണി വരുന്നതെല്ലാം ഞാൻ ചാരിറ്റി ചെയ്യുമ്പോൾ അതിന്റെ നെക്സ്റ്റ് ഡേയിൽ മാനിഫെസ്റ്റേഷൻ നടക്കും.
Okay, super super sir.